ഹലോ നമസ്കാരം. ഇതാ നമ്മുടെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള കളക്ഷനുകളാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളതെല്ലാം. നല്ല കോഡ് സെറ്റിന് പറ്റുന്ന, അതുപോലെ ആ ടോപ്പ് ബോട്ടം ക്രോപ്പ് ടോപ്സ് ഒക്കെ അടിക്കാൻ പറ്റുന്ന കളക്ഷനുകളാണ്. എല്ലാം നല്ല നല്ല പ്രിൻറ്റുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ചെറിയ കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനും നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അതുപോലെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് മാക്സി അടിക്കുന്നവർക്കും പേസ്റ്റൽ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റുന്ന പല പല ഷെയ്ഡിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ. ഡാർക്ക് ഷെയ്ഡിലുള്ളതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു ബണ്ടിൽ വന്നിട്ടുള്ളത് കുറച്ചൊക്കെ ഒരു കുറച്ചുകൂടി ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ്. നമ്മൾ ഇനി കാണിക്കാൻ പോകുന്ന മറ്റുള്ള ബണ്ടിലൊക്കെ കുറച്ചുകൂടി ലൈറ്റ് ഷെയ്ഡ് കൂടുതലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കളറുകളാണ് കേട്ടോ. നമുക്ക് കോമൺ ആയിട്ട് കിട്ടാറില്ലാത്ത കളറുകളാണ് ഇതിലുള്ളതെല്ലാം. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ കോട്ട് സെറ്റ് അടിക്കുമ്പോഴൊക്കെ ഒരു വെറൈറ്റി ആയിട്ടൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഇതിലായിരിക്കും നമുക്ക് ഇത് കാണാൻ പറ്റുക. നല്ല നല്ല പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇതുപോലെ വൈറ്റ് ഇത് വരുന്ന പ്രിൻറ്റുകൾ വേണമെന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ പ്രിൻറ്റുകളാണ് കേട്ടോ കൂടുതൽ എത്തിയിട്ടുള്ളത്. പിന്നെ എല്ലാവർക്കും ആവറേജ് ഒരു പിന്നെ നമുക്ക് 150-ൻ്റെ മെറ്റീരിയൽസ് ഇതിന് മുന്നേ കൊടുത്തിട്ടുണ്ട് ഒത്തിരി പേർക്ക്. അതൊരു ഓഫറിലായിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 150-ൻ്റെ ഉണ്ടോ എന്ന് ചോദിച്ച് ഇപ്പോഴും നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ 3 ക്വാളിറ്റിയിലുള്ളത് സാധാരണ എടുക്കാറുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ പ്രീമിയം ക്വാളിറ്റിക്ക് നമുക്ക് എന്തായാലും കുറച്ച് പ്രൈസ് വരും കേട്ടോ.
നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തുകൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോഡ് സെറ്റൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും.
അപ്പോൾ ലോ ക്വാളിറ്റി വളരെ കുറച്ച് ആൾക്കാർക്ക് ഞാൻ എടുക്കൽ തന്നെ കുറവാണ്.
അപ്പോൾ ഏതാ നമ്മൾ നേരിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ, കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ.
ശിവാനിയുടെ എടുക്കാറുണ്ടായിരുന്നു നേരത്തെ.
അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്, നിങ്ങൾക്ക് എടുക്കാം കേട്ടോ.
ഇപ്പം നമുക്ക് അതെല്ലാം സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്. അതിനുശേഷം ഞാൻ എടുത്തിട്ടില്ല കേട്ടോ.
ഇനി നമുക്ക് ഇതാണ്, ഇതും അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ളൊരു കളറാണ് കേട്ടോ.
135-ൻ്റെയും 145-ൻ്റെയൊക്കെ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയായിരുന്നു ഞാൻ ഓഫർ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് 150-ൻ്റെ.
നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് എടുക്കാം.
അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ ഓണം കഴിഞ്ഞതിന് ശേഷം ഓഫർ കൊടുത്തിട്ടില്ല.
കോഡ് സെറ്റിനൊക്കെ പറ്റുന്ന നല്ല പ്യൂർ കോട്ടനാണ്, കോട്ടണിലാണ് വരുന്നത് കേട്ടോ.
ഓണത്തിന് മുന്നേ 3 പ്രാവശ്യം നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എല്ലാവർക്കും 153 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കിട്ടുന്നതായിരിക്കും കേട്ടോ.
ഒത്തിരി പേർക്ക് 150-ൻ്റെ മെറ്റീരിയൽ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടിയവർ ഉപയോഗിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടണം. കമൻറ്റ് ഇടുമല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് വാങ്ങിയിട്ടുള്ളവർ അതിൻ്റെ ക്വാളിറ്റിയും എല്ലാം എങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ.
അപ്പോൾ അടിപൊളി കളക്ഷനാണ്. പിന്നെ ഇതും നല്ലൊരു ക്യൂട്ടായിട്ടുള്ള കളറാണ്, നല്ല കളറാണ് കേട്ടോ.
പിന്നെ പോരായ്മകളുണ്ടെന്നുണ്ടെങ്കിലും അത് കമൻറ്റ് ഇട്ടാലും നമുക്ക് തിരുത്താനായിട്ട് പറ്റും.
നല്ല ക്യൂട്ടായിട്ടുള്ള കളറാണ്.
അപ്പോൾ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ഇടാം.
നിങ്ങൾക്ക് ഇതും എടുക്കാം
അപ്പോൾ നമ്മുടെ ഈ ഒരു മെറ്റീരിയൽസിനെല്ലാം 153 രൂപയാണ് ഹോൾസെയിൽ റേറ്റ്.
കേട്ടോ. നല്ല കോഡ് സെറ്റ് പോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ.
നിങ്ങൾ 10 എണ്ണം എടുക്കണം. 10 എണ്ണം അതിന് മുകളിലേക്കാണെങ്കിലും 153 രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ എല്ലാവരും റേറ്റ് പറയുന്നില്ലേന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയാറുണ്ടല്ലോ, നമുക്ക് കുറച്ച് ഇതുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമുക്കതെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി 153 രൂപ തന്നെ നമ്മൾ റേറ്റ് കൂടി ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
പിന്നെ ഈ കാണുന്നത് നല്ല അതിൻ്റെ ഒരു നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്.
അപ്പോൾ നിങ്ങൾ വീഡിയോ ചിലപ്പോൾ സ്കിപ്പ് ചെയ്ത് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റേറ്റ് പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടാവില്ല.
ഇതും നല്ല സെറ്റ് അടിക്കാൻ പറ്റുന്ന ഒരു പ്രിൻ്റാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ നമ്മുടെ കോഡ് സെറ്റിന് പറ്റിയ ഒരു ഡിസൈനാണ് കേട്ടോ.
അപ്പോൾ അതിൻ്റെ നിവർത്തി കാണിക്കാം.
നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, അടിപൊളി പ്രിൻ്റാണ്.
നമ്മളിപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമ്മൾ ഈ ഒരു പ്രിൻറ്റുകളിലുള്ളതൊക്കെ നേരത്തെയൊക്കെ ഞാനൊക്കെ കട്ട് ചെയ്ത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ
മുറിച്ച് വാങ്ങിക്കുക.
ഇത് അതുപോലെ തന്നെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡിലുള്ള നല്ലൊരു ബ്ലൂ ആണിത്.
നമ്മുടെ റണ്ണിങ് മെറ്റീരിയൽസിൽ നമ്മൾ ഇതുപോലെയുള്ള പ്രിൻറ്റുകളൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല ഒരു ഇഷ്ടം തോന്നുമല്ലോ.
നല്ല ഭംഗിയുള്ള ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ കോഡ് സെറ്റിന് പറ്റുന്ന ഡിസൈനാണ്.
ഏറ്റവും റേറ്റ് കുറഞ്ഞത് നമുക്ക് 95 90ഒക്കെ റേറ്റിൽ വരുന്നതാണ് കേട്ടോ.
കോഡ് സെറ്റ് അടിക്കാൻ നിങ്ങൾക്ക് നല്ല മാച്ചായിരിക്കും.
ഏറ്റവും കുറഞ്ഞത് അതിൽ കുറച്ച് പോളിസ്റ്റർ മിക്സിങ്ങിനായിരിക്കും.
ഓക്കെ,
അപ്പോൾ കോംപ്രേറ്റ് കോട്ടൺ, അതുപോലെ ഡൾ കോട്ടൺ, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ കോട്ടൺ നമുക്ക് കിട്ടും.
പിന്നെ അടുത്ത കളറ് ഈ ഒരു കളറാണ്.
അതുപോലെ തന്നെ പല പല രീതിയിലുള്ള കോട്ടണുകളാണ്.
ഇത് നല്ല ഭംഗിയുള്ളൊരു കളറ് തന്നെയാണ് കേട്ടോ. നല്ല കളറാണ്.
ചിലതിൽ നല്ല മിക്സിങ് ഉണ്ടാവും.
അപ്പോൾ നിങ്ങൾക്ക്
അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ല പ്യുവർ കോട്ടണാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലുമാണ്.
കോഡ് സെറ്റ് അടിക്കാൻ രണ്ടും നന്നായിട്ട് മാച്ചാവുന്ന ഒരു കളറാണിത് കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനും അല്ലാതെ നമുക്ക് ഓഫീസ് യൂസിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ.
പിന്നെ
അപ്പോൾ കോഡ് സെറ്റ് അടിക്കാൻ നമുക്ക് നല്ലൊരു ഇതാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽസ് വാങ്ങാന്നുള്ള അഫോർഡബിൾ പ്രൈസാണ്.
153 രൂപയ്ക്ക് നമ്മൾ 150 രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതെ, ഇത് നമ്മുടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേറൊരു ഇതാണ്.
നിങ്ങൾ ഇപ്പോൾ ഒരാൾ തന്നെ 10 പീസ് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒന്നോ രണ്ടോ പേര് കൂടിയിട്ട് നിങ്ങൾ 10 പീസ് എടുക്കുക.
നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നിവർത്തി കാണിക്കാം. ഈ ഒരു രീതിയിലാണ് കോഡ് സെറ്റ് അടിക്കാൻ പറ്റുന്ന ഒരു പ്രിൻ്റ് തന്നെയാണ് കേട്ടോ.
അതുപോലെ 100 പീസ് എടുക്കുന്നവർക്ക് ഒരു ഓഫർ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം.
നിങ്ങൾക്ക് കോഡ് സെറ്റ് അടിക്കാനാണ് കൂടുതലും എൻക്വയറീസ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഫ്രീ ആയിട്ട് ഡെലിവറി ചാർജ് ഇല്ലാതെ 100 150ഒക്കെ എടുക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ കോഡ് സെറ്റ് അടിക്കാൻ പറ്റിയൊരു പ്രിൻ്റാണ് കേട്ടോ.
അതും നിങ്ങൾക്ക് ഒരു നാലോ അഞ്ചോ പേർക്കൊക്കെ ഒരുമിച്ച്, നാലോ അഞ്ചോ ആറോ പേർക്ക് ഒരുമിച്ച് ഒരേ ടൗണൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതങ്ങനെ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും.
പിന്നെ അടുത്ത നെക്സ്റ്റ് കളറ് ഇതാണ്.
അത് നിങ്ങൾക്ക് കുറച്ച് ഹെൽപ്ഫുള്ളും കൂടി ആയിരിക്കും.
അതിൻ്റെ ഇതും നല്ല ഭംഗിയാണ്, നല്ല ഒരു ഭംഗിയാണ്.
കാരണം ഒരുപാട് പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറയും, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു 240, 245, 250 ആ ഒരു റേറ്റിലൊക്കെ ആയിരിക്കും നമുക്ക് മാക്സി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുക.
ഇപ്പോൾ കൊച്ചു കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനും ഒക്കെ നമുക്ക് ഈ ഒരു വൈറ്റ് പ്രിൻ്റ് വരുമ്പോൾ അതിൽ പല രീതിയിലും അതിനെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ മാക്സിയിലേക്ക് പോവാതെ നിങ്ങൾ ടോപ്പും ബോട്ടം അല്ലെങ്കിൽ ക്രോപ്പ് ടോപ്പൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അതുപോലെ തന്നെ പ്രിൻ്റ് ഏതായാലും അടിപൊളിയാണ്. പിന്നെ ഇത് വന്നിട്ടുള്ളത് ഒരു യെല്ലോയാണ്, അടിപൊളി യെല്ലോയാണ് കേട്ടോ.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി അതിന് പ്രോഫിറ്റ് കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു യെല്ലോയാണ്.
നമുക്ക് ഇന്ന് വന്നിട്ടുള്ളത് എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്.
അപ്പോൾ നിങ്ങൾ യെല്ലോ വേണ്ടവർ കുറേ പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു യെല്ലോ വേണമെന്ന്.
നല്ല ഭംഗി, അതുപോലെ നല്ല കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്.
അതുപോലെ ഈ മാക്സി മെറ്റീരിയലിനെ കുറിച്ച് പറയുമ്പോൾ മാക്സി മെറ്റീരിയൽ ആണ് ഇതെന്ന് തോന്നിപ്പിക്കരുത്.
എല്ലാം അതെ, നല്ല കളറുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി പേര് ആവശ്യപ്പെടുന്ന കളറുകൾ തന്നെയാണ് നമുക്ക് ഇത്തവണ കിട്ടിയിട്ടുള്ളത്.
ഞങ്ങൾ കുർത്തി അടിക്കുമ്പോൾ, കോട്ട് സെറ്റ് അടിക്കുമ്പോൾ ഈ ഒരു മെറ്റീരിയൽ വെച്ചാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതെന്ന് അറിയരുത് എന്നെല്ലാവരും പറയാറുണ്ട്.
യെല്ലോ ഉണ്ട്, അതുപോലെ പിന്നെ ഇതുപോലെ ഒരു പച്ച ഉണ്ട്, അങ്ങനെയുള്ള ഇതുപോലെ വൈറ്റ് പ്രിൻറ്റുകളുള്ള മെറ്റീരിയൽസ് വേണമെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് നമ്മളെ എന്നും കോണ്ടാക്ട് ചെയ്യാറുണ്ട്.
അതിന് പറ്റുന്ന മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക.
അപ്പോൾ ആ ഒരു രീതിയിലുള്ള പ്രിൻറ്റുകളൊക്കെ തന്നെയാട്ടോ. നല്ല ഭംഗിയാണ് കാണാനെല്ലാം.
ലിമിറ്റഡ് സ്റ്റോക്കാണ്. എല്ലാം നമുക്ക് 153 രൂപ തന്നെയാണ് വരുന്നത് കേട്ടോ.
അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യുക. ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു ക്യൂട്ടായിട്ടുള്ളൊരു കളറാണ് കേട്ടോ.
153 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ്.
അപ്പോൾ 100 പീസ് എടുക്കുന്നവരെ കുറിച്ച് പറയാം. 100 പീസ് എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും.
അപ്പോൾ ഈ കളറും അടിപൊളിയാണ് കേട്ടോ.
100-ൽ മുകളിലേക്ക് എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എടുക്കുന്നവർ എത്രയും പെട്ടെന്ന് കോണ്ടാക്റ്റ് ചെയ്യുക. പിന്നെ കുറച്ച് ദിവസത്തേക്കായിരിക്കും അത് നമുക്ക് ഉണ്ടാവുക. ഒരു മിനിമം ഏറ്റവും കുറഞ്ഞ 100 പീസായിരിക്കണം എടുക്കേണ്ടത് കേട്ടോ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇത്. ബാക്കിയുള്ള എല്ലാം 10 പീസിക്ക് മുകളിൽ എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഈ 153 രൂപ വെച്ച് കിട്ടുക. പിന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. റീറ്റെയിലായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ എത്ര വേണേലും എടുക്കാം. അവർക്ക് കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ കറക്റ്റ് അത് ഒരു പീസാണോ അല്ലെങ്കിൽ 2 പീസാണോ അല്ലെങ്കിൽ 10 പീസാണോ ഇത് നിങ്ങൾ പറയണം. ഫസ്റ്റ് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ 10 പീസാണെങ്കിൽ 10 പീസാണെന്നുള്ളത് നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ ഇത് ഒക്കെ നല്ല ഭംഗിയുള്ള ഇതാണ്. ഇത്രയും 5 കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. 5ഉം നല്ല കളറാണ് കേട്ടോ. എല്ലാം നല്ല കളറ് തന്നെയാണ്. നല്ല ഇഷ്ടപ്പെടുന്ന കളറാണ് എല്ലാവർക്കും. ഇത് നല്ല തീ കത്തുന്ന പോലത്തെ ആ ഒരു റെഡ് ഒന്നുമല്ല, ഒരു പിങ്ക് കൂടിയ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് എപ്പോഴും മെറ്റീരിയൽസ് എടുക്കാറുള്ളൊരു കസ്റ്റമറാണ്. അവർ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ, നമുക്ക് നൈറ്റി ബിറ്റുകളൊക്കെ അഫോർഡബിളായിട്ട് നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ടോപ്പൊക്കെ അടിച്ചിടുമ്പോൾ ഇപ്പോൾ ഈ വരുന്ന എല്ലാ പ്രിൻറ്റുകളും ഞങ്ങൾക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അവരെപ്പോഴും അവർ വർക്കിംഗ് ജോലിക്ക് പോകുന്നവരാണ്. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഒരു ടോപ്പ് വാങ്ങണമെങ്കിൽ തന്നെ അവർ സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ ഒരു മെറ്റീരിയൽ നമുക്കിപ്പോൾ പല മോഡലിലും ഇപ്പോൾ എല്ലാം കസ്റ്റമൈസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിടുവാണല്ലോ ചെയ്യണത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനത്തെ ഈ ഒരു നൈറ്റി ബിറ്റുകളിൽ ഇതുപോലത്തെ പ്രിൻ്റൊക്കെ വന്നത് അവർക്ക് ഭയങ്കരമായിട്ട് ഉപകാരമായിട്ടുണ്ടെന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ ഇപ്പോൾ എല്ലാ കമ്പനി എല്ലാ ബ്രാൻഡിലുള്ളവരും നല്ല നല്ല പ്രിൻറ്റുകൾ ഇറക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല ചെറിയ ചെറിയ പ്രിൻറ്റുകൾ ആവശ്യപ്പെട്ട് ഒത്തിരി പേര് വിളിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കേട്ടോ, കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റുകളാണിത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് മാക്സി അടിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ഒരു പ്രിൻറ്റുകളാണ് കേട്ടോ. ഈ ഒരു പ്രിൻറ്റ് കഫ്താൻ അടിക്കാൻ പറ്റുന്ന പ്രിൻറ്റുകൾ ഏതൊക്കെയാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ കഫ്താൻ അടിക്കാൻ ഏറ്റവും ബെസ്റ്റ് നമുക്ക് ലൈൻ വരുന്ന ഇതുപോലെ ഒരു താഴോട്ട് ഡിസൈൻ വരുന്ന പ്രിൻറ്റുകൾ. അത് മാത്രമല്ല കേട്ടോ, എല്ലാ പ്രിൻറ്റുകളും ഞാൻ കഴിഞ്ഞ ഒരു ഷോർട്സ് ആയിട്ടിട്ടുണ്ടായിരുന്നു ഒരു കഫ്താൻ അടിച്ച് ഇതുപോലത്തെ വലിയ വലിയ പ്രിൻറ്റുകൾ. അതും കഫ്താൻ അടിക്കാൻ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഒരു എന്താ പറയുക, ഒരു ഡിഫറെൻ്റായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ എപ്പോഴും ഇതൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് വെച്ചും നമുക്ക് കഫ്താൻ അടിക്കാം. ഒരു വൈറ്റ് ലേസൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. 4 സൈഡിലും 2 സൈഡിലും നമുക്ക് ലേസ് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ, വൈറ്റ് ലേസ്. പിന്നെ ഇതും അങ്ങനെ തന്നെ നെക്കിലും ഒക്കെ ലേസിൽ നമുക്ക് ഈ ഒരു കഫ്താൻ അടിപൊളിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ അജ്രക്കിൻ്റെ പ്രിൻറ്റുകൾ നമ്മുടെ ലോഡ് എത്തിയിട്ടില്ല. അത് ഏതായാലും 2-3 ദിവസത്തിനുള്ളിൽ കിട്ടും കേട്ടോ. അജ്രക്ക് ചോദിച്ചും നമ്മളോട് അജ്രക്കിൻ്റെ പ്രിൻറ്റുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കാണിക്കാം. ഇത്രയേ ഉള്ളൂ. നമുക്ക് മിക്കവാറും അജ്രക്കായാലും ഏത് പ്രിൻ്റായാലും എടുക്കുമ്പോൾ ഒന്നോ രണ്ടോ ബിറ്റുകളൊക്കെ നമുക്ക് ബാലൻസ് വരാറുള്ളൂ. മിക്കതും സോൾഡ് ഔട്ടായി പോവുകയാണ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് ചിലതൊരു 10ഓ 15ഓ ബിറ്റുകളൊക്കെ ആയിരിക്കും. പക്ഷേ നമുക്കിതെല്ലാം കാണിച്ചു കൊടുക്കാനായിട്ട് വേണമല്ലോ. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നമുക്ക് ഇപ്പോൾ ചിലവർ എടുത്ത് മാറ്റി വയ്ക്കാൻ പറയും, നെക്സ്റ്റ് വീഡിയോയിലും കൂടി കാണിച്ചിട്ടൊന്ന് പിന്നെ ഞങ്ങൾ പർച്ചേസ് ചെയ്തോളാമെന്ന് പറയാറുണ്ട് കേട്ടോ കുറേ പേര്. എനിക്ക് തോന്നുന്നു ഒരു 90% പേർക്ക് ഞാനത് അങ്ങനെ ഞാൻ എന്തായാലും 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസത്തിനുള്ളിൽ അടുത്ത വീഡിയോ ഉണ്ടാവും. ആഴ്ചയിൽ ഒരു 2 അല്ലെങ്കിൽ 3 വീഡിയോ എന്തായാലും ഉണ്ടാവാറുണ്ട്. അപ്പം ഞാൻ അങ്ങനെ അവർക്ക് വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ കുറേ പേരുണ്ട്. പക്ഷേ ഒരു 2 വീഡിയോ വരെയൊക്കെ ആണെങ്കിലും നമുക്കത് ഇവിടെ നമുക്ക് സേഫാക്കി വെക്കാൻ പറ്റും. പിന്നീട് നമ്മളത് നെക്സ്റ്റ് വീഡിയോയിൽ അത് കാണിച്ച്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്കുണ്ടാവും ആ ഒരു പ്രിൻ്റ് ചോദിച്ച് നമ്മളുടെ അടുത്ത് ചോദിച്ച് ഇരിക്കുന്നവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്കത് കൊടുക്കേണ്ടി വരും കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു വിഷമം. മാക്സിമം ഒത്തിരി പേർക്ക് നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ.